നമസ്കാരം. Shivanadham Vedic ASTROLOGY എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പ്രാജ്ഞോ ധൃതിമാൻ ദക്ഷ എന്ന നിയമപ്രകാരം പൊതുവെ ബുദ്ധിയുള്ളവരും ധീരശാലികളും സമർത്ഥരുമായിരിക്കും. സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കും. കുടുംബത്തിൻ്റെ നാഥനായിരിക്കും. കൂടാതെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ അതീവ സൗന്ദര്യമുള്ളവരായിരിക്കും. കുതിരയുടെ മുഖം പോലെ കാണുന്ന നക്ഷത്രക്കൂട്ടമാണ് അശ്വതി. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സൗഭാഗ്യവും സാമർഥ്യവും കൈമുതലായിരിക്കും. വിനയവും ബുദ്ധിശക്തിയും ഇവരുടെ കൂടപ്പിറപ്പാണ്. പ്രേമകാര്യങ്ങളിൽ അല്പസ്വല്പം ചാഞ്ചല്യം കാണിക്കുന്ന ഇവർ വിജ്ഞാന സമ്പാദനത്തിന് മുൻഗണന നൽകും. സേവനശീലം ഇവരിൽ പ്രത്യേകമായിരിക്കും. കരുണയും വിനയവും ഇവരുടെ മുഖമുദ്രകളാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത അശ്വനി ദേവതകളാണ്. പട്ടാളം, പോലീസ്, ജയിൽ വിഭാഗം, ആസ്പത്രി, ഫാക്ടറികൾ, റെയിൽവേ തുടങ്ങിയവയിൽ ജോലി ചെയ്ത് ഉയരുന്നതാണ്. ബിസിനസ്സിലും ഇവർക്ക് വലിയ ഉയർച്ച ഉണ്ടാവും. ഇവരുടെ പെരുമാറ്റം എല്ലാവരെയും ഹഠാത് ആകർഷിക്കും. ചൊവ്വാദശയിൽ കേതുവിൻ്റെ ദുക്തിയിലും കേതുദശയിൽ ചൊവ്വയുടെ ഭുക്തിയിലും പ്രസ്തുത ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന സംഗതികൾ ശക്തിയായി ഭവിക്കും. സ്ത്രീകൾ സൗന്ദര്യം, സുഖം, പുത്രസമ്പത്ത്, ശുചിത്വം തുടങ്ങിയവ അനുഗ്രഹീതരായിരിക്കും. എന്നാൽ അവർ മറ്റുള്ളവരുടെ ഉപദേശമോ അതിര് കടന്ന നിയന്ത്രണമോ ഇഷ്ടപ്പെട്ടില്ലെന്ന് വന്നേക്കാം. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ അനുകൂലമായ വർഷമാണ്. ജോലിയിൽ അഭിവൃദ്ധിയും സാമ്പത്തികമായ ഗുണവും കുടുംബസൗഖ്യവും ഫലമാണ്. സ്ത്രീകൾക്ക് വിശേഷപ്പെട്ട സമ്മാനങ്ങളും പ്രശംസയും അംഗീകാരവും ലഭിക്കുന്നതാണ്. ഗണപതിയെ പ്രാർത്ഥിക്കുക. തൃക്കേട്ട വേദമാണ്. വിശാഖം, കാൽ, അനിഴം, തൃക്കേട്ട ഈ ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യരുത്.